മഞ്ഞു പുതച്ച മലഞ്ചെരുവിൽ ഒരു അതിമനോഹര വെള്ളച്ചാട്ടം. കാശ്മീരി നയാഗ്രയുടെ കഥ പറയാം.
കാശ്മീരിലെ കൗസർനാഗ് തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന വേഷാ നദിക്ക് അഹർബലിൽ പ്രകൃതി ഒരു ഗംഭീര സ്വീകരണമൊരുക്കുന്നു. അതാണ് അഹർബൽ വെള്ളച്ചാട്ടം. അലങ്കാരത്തിനായി കെട്ടിയ തോരണങ്ങളെന്ന പോലെ എല്ലായിടത്തും മഞ്ഞു മൂടിക്കിടക്കുന്നുണ്ട്. ചിലയിടത്തവ തണുത്തുറഞ്ഞിരിക്കുന്നു. അന്തരീക്ഷം തണുപ്പുകൊണ്ട് നമ്മെ പൊതിയുന്നു. പാറക്കെട്ടുകൾക്കിടയിലൂടെ നല്ല ശുദ്ധജലം അതിശക്തിയായി നിലത്തു പതിക്കുന്നു. ഗംഭീരം. അഹർബൽ ഒരു ഗ്രാമീണ മേഖലയാണ്. ശ്രീനഗറിൽ നിന്നും 70 കിലോമീറ്റർ അകലെ ഈ കൊച്ചു ഗ്രാമത്തിലാണ് മനോഹരമായ ഈ വെള്ളച്ചാട്ടമുള്ളത്. കാശ്മീരി നയാഗ്ര എന്നാണ് ഇതിന് വിശേഷണം.
വാഹനം പാർക്ക് ചെയ്ത് ഏകദേശം 500 മീറ്റർ ദൂരം കാൽനടയായി സഞ്ചരിച്ചു വേണം ഇവിടെ എത്തിച്ചേരാൻ. പൂർണ്ണമായും മഞ്ഞുമൂടി വെള്ള പുതച്ച് കിടക്കുന്ന വഴികൾ മനോഹരം.
മഞ്ഞുകാലത്ത് ഈ കാൽനടയാത്രയ്ക്കൊരു പ്രത്യേക കുളിര് കൂടിയുണ്ട്. ഇടയ്ക്ക് കാറ്റിന്റെ ചെറിയൊരു തലോടലും. മഞ്ഞു വിരിച്ച പാതയിലൂടെ ഇങ്ങനെ നടക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ തെന്നി വീഴാനും സാധ്യതയുണ്ട്. പക്ഷേ ഒടുക്കം നമ്മൾ എത്തിച്ചേരുന്നത് ഈ ദൃശ്യവിസ്മയത്തിലേക്കാണ്. ആഹാ, ഈ കാഴ്ചകളിലേക്ക് ഇങ്ങനെ കണ്ണു നട്ടിരിക്കുന്നത് തന്നെ വല്ലാത്തൊരു സന്തോഷം.
ഇന്ത്യയുടെ ഏറ്റവും ഉച്ചിയിൽ നമ്മുടെ രാജ്യത്തിന്റെ ശിരസിലൊരു കിരീടമെന്ന പോലെയാണ് കശ്മീരിലെ ഈ മഞ്ഞുകാലം. പുതിയ മഞ്ഞുകാല കാഴ്ചകളുമായി വീണ്ടും കാണാം.